ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ഞായറാഴ്ച ഭക്തിസാന്ദ്രമായ പരിപാടികളോടെ നടക്കും. വീഥികളെ അമ്പാടിയും മധുരാപുരിയുമാക്കി മാറ്റിക്കൊണ്ട് ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അണിനിരക്കുന്ന ശോഭായാത്രകൾ വിവിധ കേന്ദ്രങ്ങളിൽ വർണ്ണവിസ്മയമൊരുക്കും. ക്ഷേത്രങ്ങളിൽ പ്രഭാഷണങ്ങളും നാമജപ യജ്ഞങ്ങളും അവതാര പൂജയും ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ നടക്കും.
തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനന് ഭഗവത്ഗീതോപദേശം നൽകിയ ശ്രീകൃഷ്ണന്റെ ജന്മദിനമായ അഷ്ടമി രോഹിണിയിൽ നാടെങ്ങും ശോഭായാത്രകളും വിവിധ പരിപാടികളും നടക്കും. ക്ഷേത്രങ്ങളിൽ രാവിലെ മുതൽ തന്നെ വിവിധ പരിപാടികൾ ആരംഭിക്കും. ഗോപൂജ, വൃക്ഷപൂജ, അഖണ്ഡനാമജപം, ജയന്തിയൂട്ട്, അവതാരപൂജ, പ്രഭാഷണം തുടങ്ങിയ വിവിധ പരിപാടികളാണ് ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. കൃഷ്ണനും രാധയും ഗോപികമാരും ഉണ്ണിക്കണ്ണന്മാരുമെല്ലാം കൗതുക കാഴ്ചയൊരുക്കുന്ന ശോഭായാത്രകളാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ആകർഷകമാകുന്നത്. നാടും നഗരവും മധുരാപുരിയും അമ്പാടിയുമാകുമ്പോൾ ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശമുയർത്തിയാണ് ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ ജന്മാഷ്ടമി ആഘോഷം നടക്കുന്നത്. ബാലഗോകുലം സുവർണ ജയന്തി ആഘോഷിക്കുന്ന ഈ വർഷം വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ ശോഭായാത്രകൾ നടക്കും. വിവിധ കേന്ദ്രങ്ങളിൽ ഗോപൂജ, വൃക്ഷപൂജ, നദീപൂജ എന്നിവയും നടക്കും. പാലായിൽ ഇടയാറ്റ് ബാലഗണപതി ക്ഷേത്രത്തിൽ നിന്നും മുരിക്കുമ്പുഴ ക്ഷേത്രത്തിൽ നിന്നുമുള്ള ശോഭായാത്രകൾ ജനറൽ ആശുപത്രിക്ക് സമീപം എത്തിച്ചേരും. തുടർന്ന് കടപ്പാട്ടൂർ, വെള്ളിയപ്പള്ളി എന്നിവിടങ്ങളിൽ നിന്നുള്ള ശോഭായാത്രയും വെള്ളപ്പാട് വനദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള ശോഭായാത്രയും ചേർന്ന് ലാലം മഹാദേവം ക്ഷേത്രം, പോണാട്, കരൂർ എന്നിവിടങ്ങളിൽ നിന്നെത്തുന്ന ശോഭായാത്രകളുമായി സംഗമിച്ച് ലാലം പാലം ജംഗ്ഷനിലെത്തും. പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും എത്തുന്ന ശോഭായാത്രയുമായി സംഗമിച്ച് മഹാശോഭായാത്രയായി നഗരം ചുറ്റി മുരിക്കുമ്പുഴ ദേവീക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രാങ്കണത്തിൽ സമാപിക്കും. തുടർന്ന് ഉറിയടി, പാൽപ്പായസ വിതരണം എന്നിവയും നടക്കും. കിടങ്ങൂരിൽ ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഭക്തി നിർഭരമായാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടക്കുന്നത്. രാവിലെ വൃക്ഷപൂജ, ഗോപൂജ, ഉറിയടി എന്നിവ നടക്കും. ഉച്ചകഴിഞ്ഞ് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും ആരംഭിക്കുന്ന ശോഭായാത്രകൾ സംഗമിച്ച് മഹാശോഭായാത്രയായി kidangoor ജംഗ്ഷനിലെത്തി ചാലക്കുന്നത്ത് ക്ഷേത്രത്തിൽ സമാപിക്കും. kidangoor അയ്യൻകോയിക്കൽ ശിവക്ഷേത്രം, കട്ടച്ചിറ കാണിക്ക മണ്ഡപം, kidangoor ഉത്തമേശ്വരം ശിവക്ഷേത്രം, kidangoor വീരഭദ്രസ്വാമി ക്ഷേത്രം, കട്ടച്ചിറ കൊട്ടാരം അന്നപൂർണേശ്വരി ക്ഷേത്രം, പിറയാർ ശിവകുളങ്ങര ക്ഷേത്രം തുടങ്ങിയ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ആരംഭിക്കുന്ന ശോഭായാത്രകളിൽ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും രാധാകൃഷ്ണന്മാരുമെല്ലാം കൗതുക കാഴ്ചയൊരുക്കും. കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ജയന്തിയൂട്ട്, വൈകിട്ട് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകളുടെ സമാപനം, രാത്രി 12-ന് അവതാരപൂജ, അഷ്ടാഭിഷേകം എന്നിവ നടക്കും. കളത്തൂർ ചാലപ്പള്ളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാർത്ഥസാരഥി ബാലഗോകുലം, കാളികാവ് ശ്രീഭദ്ര ബാലഗോകുലം എന്നിവയുടെ നേതൃത്വത്തിൽ ശോഭായാത്രയും ആഘോഷ പരിപാടികളും നടക്കും. ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണി മഹോത്സവത്തോടനുബന്ധിച്ച് വിഷ്ണു സഹസ്രനാമ ഭാഗവത പാരായണം, ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനം തുടങ്ങിയവ നടക്കും. ഗോപൂജ, മഹാപാൽപ്പായസ നിവേദ്യം, പിറന്നാൾ സദ്യ എന്നിവയും നടക്കും. വൈകിട്ട് ശോഭായാത്രയും ഭക്തി നിർഭരമാകും. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്മരണകൾ ഉയർത്തി ശോഭായാത്രകൾക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്നത്. Starvision news, Pala.